ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് വെച്ചാണ് കറി വയ്ക്കാൻ പോണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാത്തിനും കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ 2 സബോള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. ചൂടായത് നമുക്ക് ഈ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് മസാലയാണ്. അപ്പോൾ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത് തമിഴ്നാടൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാത്തിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും റൈസിനും എല്ലാത്തിനും പറ്റും. ഭൂരി ഉണ്ടാക്കിയാലും ചപ്പാത്തിക്കും എല്ലാത്തിനും ഇത് പറ്റുന്നൊരു കറിയാണ്. അപ്പത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം 1 ടീസ്പൂൺ, ചെറിയ ജീരകം അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കാശ്മീർ മുളക് പൊടി 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പാകത്തിന് എരിവിനനുസരിച്ച് എടുത്തിരിക്കണം. ഇനിയും നല്ല എരിവ് വേണമെന്നുള്ളവർ 1 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് മസാലകളൊക്കെ ഒന്ന് വറുത്തെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് വേണം ഒന്ന് മിക്സറിലിട്ട് അടിച്ചെടുക്കാൻ. ഞാൻ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലകളൊന്ന് അരച്ചിട്ട് അതിൽ ചേർത്തി കൊടുക്കണം. ഞാൻ ഓൾറെഡി അരമുറി തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഞാൻ അരപ്പ് ഒഴിച്ച് കൊടുക്കണേ. നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാത്തിനും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാകത്തിന് ഉപ്പും നമുക്ക് 2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് അധികം വേവ് ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് വഴുതനങ്ങയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. അതേപോലെ ഉരുളക്കിഴങ്ങും പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊരു തിള വന്നതും മാറ്റി വയ്ക്കാം.
കറി ആയിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് താളിപ്പിനായിട്ട് അടുപ്പത്ത് നമ്മൾ ഫാൻ വെച്ച് കൊടുക്കുകയാണ്. ഫാൻ വെച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. അത് ചൂടായത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കണേ. കടുക് പൊട്ടി വന്നതും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.